ഒരു മാസത്തെ കഠിന പരിശീലനത്തിനൊടുവിൽ ഇത്തവണയും മലപ്പുറം പൊന്നാനി ബിയ്യം കായലിൽ ജലോത്സവത്തിന് ആയിരങ്ങൾ സാക്ഷിയായി. വിവിധ വള്ളങ്ങൾ കായൽ പരപ്പിനെ കീറിമുറിച്ച് മുന്നേറിയപ്പോൾ തുഴച്ചിലുകാർക്കൊപ്പം കാണികൾക്കും ആവേശമായിരുന്നു.
നിറഞ്ഞു നിൽക്കുമ്പോ മൂന്നാമത്തെ ട്രാക്കിലൂടെ വീരപുത്രൻ, അതാ ഒരു വീരപുത്രൻ, ഞങ്ങൾ തന്നെയാണ് ഈ ജലോത്സവത്തിലെ ജേതാക്കളെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജലോത്സവം ഇത്തവണ ടൂറിസം വരവാഘോഷത്തിന്റെ ഭാഗമായി നടന്നില്ലെങ്കിലും നാട്ടുകാരുടെ കൂട്ടായ്മയിലാണ് വള്ളംകളി സാധ്യമായത്. അതോടെ മലബാറിലെ ഏറ്റവും വലിയ ജലോത്സവത്തിനാണ് ഇത്തവണയും ബിയ്യങ്കായൽ സാക്ഷിയായത്. പതിനഞ്ച് മേജർ വള്ളങ്ങളും പതിനേഴ് മൈനർ വള്ളങ്ങളുമായിരുന്നു ഇത്തവണത്തെ മത്സരത്തിലുണ്ടായിരുന്നത്. ഇതിൽ മൂന്ന് വള്ളങ്ങൾ ബിയ്യങ്കായലിൽ പുതുമുഖമായിരുന്നു. ജോണി വാക്കർ, കോസ്മോസ്, കായൽക്കൊമ്പൻ തുടങ്ങിയ പുതുപുത്തൻ വള്ളങ്ങൾ ഇത്തവണ ബിയ്യങ്കായൽ മാറ്റുരയ്ക്കാൻ ഇറങ്ങിയിരുന്നു. പുതുക്കിപ്പണിത് പുതുമോടിയിൽ നാല് പുതിയ വള്ളങ്ങളും കൂട്ടത്തിലുണ്ട്. ആരാധകരുടെയും നാട്ടുകാരുടെയും ആവശ്യപ്രകാരം ബോട്ട് റേസിംഗ് കമ്മിറ്റി മുൻകൈയെടുത്താണ് വള്ളംകളി നടത്താൻ മുന്നോട്ട് വന്നത്. ഓരോ വർഷവും വർദ്ധിച്ചു വരുന്ന ജനപങ്കാളിത്തമാണ് വള്ളംകളി ഇത്രയും വിജയകരമാകാൻ കാരണം. Kerala Vision News, Malappuram.